ബാക്ക്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെ വേങ്ങേരി ബൈപ്പാസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ദുബായിൽ നിന്ന് വന്ന പെട്ടി കളക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇത് ഒരു engagement hampers ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പെട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഫാമിലിയിലോട്ട് തന്നെയായിരുന്നു. അപ്പോൾ നമ്മളിതാക്കുന്ന ആ ബാഗ് കളക്ട് ചെയ്ത് ഓപ്പൺ ആക്കി നോക്കുകയാണ്. ഇതിൽ എൻഗേജ്മെൻറ്റിന് വേണ്ടി എല്ലാ സാധനങ്ങളും ഈ ബാഗിലാക്കിയിട്ട് തന്നതായിരുന്നു കേട്ടോ. ഡ്രസ്സ്, ബാഗ്, അതേപോലെ ചോക്ലേറ്റ്സ്, നട്ട്സ് ഒക്കെ ദുബായിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. പിന്നെ ഞാൻ ബോക്സ് കാര്യങ്ങളൊക്കെ കുറച്ച് വാങ്ങിയത് താമരശ്ശേരി ഒരു ഷോപ്പിൽ നിന്നാണ്, ഒരു ഹോൾസെയിൽ കടയിൽ നിന്നാണ്. പിന്നെ ബാക്കി കുറച്ച് ബോക്സ് കൂടെ വേണ്ടിയിരുന്നത് കൊണ്ട് അത് കാലിക്കറ്റ് SM സ്ട്രീറ്റിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ പിന്നെ നെറ്റ്, ഫ്ലവേഴ്സ് ഒക്കെ കാലിക്കറ്റിൽ നിന്ന് തന്നെയാണ് വാങ്ങിയത്. പിന്നെ ഇത് ഫൈനലി ചെയ്ത് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കരമാണ്. നമുക്ക് എന്താ പറയുക, അതെല്ലാം കൂടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കാണുമ്പോൾ ഭയങ്കര ഒരു ഫീലാണ്. അപ്പോൾ അതേപോലെ കേക്ക് ആയിക്കോട്ടെ, അപ്പോൾ കസ്റ്റമറൊക്കെ നല്ല അഭിപ്രായമൊക്കെ പറയുന്ന സമയത്ത് ഉണ്ടാകുന്ന സന്തോഷം ഭയങ്കരമാണ്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാവില്ലേ? പിന്നെ അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് സെറ്റാക്കുകയാണ്. നമുക്ക് ശനിയാഴ്ചയായിരുന്നു എൻഗേജ്മെൻറ്റ്. ഈ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ലേറ്റായി, എഡിറ്റ് ചെയ്യാനും കുറച്ച് സമയം എടുക്കുമല്ലോ. പിന്നെ എക്സ്പീരിയൻസ് കുറവായതുകൊണ്ട് ഭയങ്കര സ്ലോ ആണ്. വെള്ളിയാഴ്ചയാണിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ ഇരുന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രസമാണ് ഇതൊക്കെ കാണാനില്ലേ. അപ്പോൾ എല്ലാം സെറ്റാക്കി വെച്ച് അതിന് ശേഷം വെള്ളിയാഴ്ച രാവിലെ ഇരുന്നിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് SM സ്ട്രീറ്റിലുള്ളൊരു ഷോപ്പാണ് കേട്ടോ. അടിപൊളി ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഫുള്ള് ഫ്ലവേഴ്സാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എല്ലാ കളേഴ്സിലുള്ള ഫ്ലവേഴ്സും അവിടെ അവൈലബിൾ ആണ്. പിന്നെ നെറ്റ് ബോക്സ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്കൊരു ചെരുപ്പും കൂടെ, ഹീലുള്ള ചെരുപ്പും കൂടെ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി ഒക്കെ സെറ്റാക്കി. ഇനിയിപ്പോൾ ദാ നമ്മൾ മുട്ടായികളും ഒക്കെ സെറ്റ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ആദ്യം തന്നെ ചോക്ലേറ്റ്സൊക്കെ ബോക്സിൽ അങ്ങനെ വെച്ച് കൊടുത്ത്, പിന്നെ ഡബിൾ ടാപ്പൊക്കെ വെച്ച് അങ്ങനെ വെച്ച് കൊടുത്ത്, പിന്നെ അതേപോലെ നമ്മൾ കവർ ചെയ്ത് കൊടുത്ത് ഫുള്ളായിട്ട് കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ നെറ്റ് ഫ്ലവേഴ്സൊക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ അവസ്ഥ. പിന്നെ ഒന്നായിട്ട് ക്ലീൻ ചെയ്ത് ഒക്കെ ചെയ്ത് പിന്നെ നമ്മൾ ഫോട്ടോഷൂട്ടാണ്.
You know just what you do, you do to me. Play my emotions like a pair of puppet strings. Did it ever occur to you my heart's no better?